Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത് കറന്റ്ലി നോ കോണ്ടാക്റ്റിലോ ലെസ് കോണ്ടാക്റ്റിലൊക്കെ പോകുന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയം നിങ്ങളോട് എന്താണ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, അവരുടെ മനസ്സിലുള്ളിൽ എന്താണുള്ളതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവില്ല. അപ്പോൾ ഇവിടെ വരുന്ന കാര്യങ്ങൾ, എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസായി മാത്രം എടുക്കുക. അല്ലാത്ത കാര്യങ്ങൾ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് വളരെ പോസിറ്റീവായിട്ട് ആലോചിച്ചുകൊണ്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. Okay, Tower, Six of Swords, Page of Cups, Wheel, World, Eight of Swords, Knight of Pentacles, Ace of Pentacles, Page of Wands, Eight of Wands, Devil Energy, Nine of Wands, Four of Pentacles, the Moon, Empress Energy, and finally Seven of Wands. അപ്പോൾ നമ്മൾ നോ കോണ്ടാക്റ്റിലോ അല്ലാന്നുണ്ടെങ്കിൽ ലെസ് കോണ്ടാക്റ്റിലോ ബ്രേക്കപ്പിലൊക്കെ ഉള്ള വ്യക്തികളുടെ ഒരു എനർജിയാണ്, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു പേഴ്സൻ്റെ മൈൻഡാണ് എന്ന് പറഞ്ഞതുപോലെ തന്നെയുള്ളൊരവസ്ഥയാണ്. നമുക്ക് ഫസ്റ്റ് തന്നെ ഒരു ടവർ എനർജിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ എന്തോ കാര്യമായിട്ടുള്ളൊരു തടസ്സം വന്നിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്നുള്ള ഒരു വീഴ്ചയായിരിക്കാം റിലേഷൻഷിപ്പിനകത്ത് ഉണ്ടായത്, അപ്രതീക്ഷിതമായിട്ടുള്ള ചില കാര്യങ്ങളായിരിക്കാം സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു എനർജി നമുക്കിവിടെ സ്ട്രോങ് ആയിട്ട് കാണാം. മാത്രമല്ല അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനെ തുടർന്ന് നിങ്ങളുടെ വ്യക്തി ചിലപ്പോൾ മൂവ് ഓൺ ചെയ്ത് പോയി എന്നുള്ളൊരു സിറ്റുവേഷൻ വരെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ടാവാം. അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ ചിലപ്പോൾ ഒട്ടും അറ്റൻഡ് ചെയ്യാൻ കഴിയണമെന്നില്ല. അപ്പോൾ ചിലപ്പോൾ ഇത് കൂടുതലും നോ കോണ്ടാക്റ്റിലുള്ളവർക്കായിരിക്കും കൂടുതൽ സ്യൂട്ട് ആവുക എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. ലെസ് കോണ്ടാക്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ, കാരണം ഈ ടവർ എനർജി വന്നിട്ടൊരു സെപ്പറേഷൻ നമുക്ക് നല്ല രീതിയിൽ കാണാനായിട്ട് കഴിയുന്നുണ്ട്.
അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവരൊരു ട്രാപ്പിനകത്ത് പെട്ടതുപോലെയാണ് അവർക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ അവർ ഏതോ ഒരു കാര്യത്തിനകത്ത് കുടുങ്ങിപ്പോയിരിക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് അവർക്ക് പുറത്ത് വരാനായിട്ട് കഴിയുന്നില്ല. അതാണ് ഈ ഒരു പേഴ്സൻ്റെ പ്രശ്നം. അല്ലെങ്കിൽ നിങ്ങൾക്കിടയിലുള്ള ഇപ്പോഴത്തെ ഈ ഒരു ഗ്യാപ്പിനുള്ള കാര്യം അതാണ്. അല്ലാതെ ഈ ഒരു വ്യക്തി നിങ്ങളോ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കാത്തത് കൊണ്ടല്ല എന്നുള്ളത് നമുക്കിവിടെ വളരെയധികം എവിഡൻ്റായിട്ട് കാണാം. കാരണം ഇവിടെ നമുക്ക് ഈ ഒരു ടവന ടവർ എനർജിയുടെ റീസൺ ആയിട്ട് തന്നെ നമുക്കിവിടെ കാണാം എയ്റ്റ് ഓഫ് സോർട്സ് എനർജി, അതുപോലെ ആ ഒരു ഡെവിൾ എനർജിയൊക്കെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണെ കുടുക്കിയിടുന്ന അല്ലെങ്കിൽ അവരെ അതിനകത്ത് പെടുത്തിയിടുന്ന എന്തൊക്കെയോ ഒരു സംഭവത്തിനകത്താണ് ഈ ഒരു വ്യക്തി ഇപ്പോൾ ഉള്ളത് എന്നാണ്. അപ്പോൾ ചില സിറ്റുവേഷനകത്ത് നമ്മൾ പെട്ടുപോകുമ്പോൾ അതിൽ നിന്ന് പുറത്ത് കടക്കാനുള്ള ഒരു ധൈര്യം എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. ചിലരെന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിലും വളരെ സ്ട്രഗിൾ ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പുറത്ത് വരുന്ന ആൾക്കാരുണ്ട്. ചിലരാണെന്നുണ്ടെങ്കിൽ ആദ്യമൊക്കെ ഒന്ന് സ്ട്രഗിൾ ചെയ്ത് നോക്കും, പക്ഷെ പിന്നെ ഒന്നും നടക്കുന്നില്ല എന്ന് കാണുമ്പോൾ പതിയെ പതിയെ ആ ഒരു ഗോയിങ് വിത്ത് the flow എനർജിയിലേക്ക് പോകുന്നതായിട്ട് കാണാം. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്കിടയിൽ ഒരു തടസ്സം വന്നു, അല്ലെങ്കിൽ ഒരു ഡിസ്ട്രക്ഷൻ വന്നു, ആ ഒരു സ്ട്രോങ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളതുകൊണ്ടായിരിക്കാം ഈ ഒരു തകർച്ച ഉണ്ടായത്. ഇവിടെ നമ്മൾ കണ്ടതുപോലെ ചില കാര്യങ്ങൾക്കകത്ത് പെട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ കുടുങ്ങിപ്പോയൊരവസ്ഥയാണ്. ആ ഒരു പേഴ്സണൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ചിലപ്പോൾ ആരുടെയൊക്കെയോ കയ്യിലൊരു പപ്പറ്റ് പോലെ മാറി നിൽക്കുന്ന ഒരവസ്ഥയൊക്കെ ആയിരിക്കാം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഫിയർ ഈ ഒരു പേഴ്സൺ ഉണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ആക്ഷൻ എടുക്കാനുള്ളൊരു ഭയവും കാര്യങ്ങളൊക്കെ ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ സെപ്പറേഷനൊക്കെ ആയിട്ട് കുറച്ചധികം നാളുകളായിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യമായിരിക്കാം ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി ഒരു നല്ല മാറ്റം വരാനായിട്ട് പ്രതീക്ഷിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. ഇപ്പോൾ നിങ്ങളുമായിട്ട് സെപ്പറേഷനിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും ആ ഒരു പേഴ്സൺ നല്ലൊരു മാറ്റം സമയത്തിനനുസരിച്ച് വരും, ഇപ്പോൾ ഉള്ള സിറ്റുവേഷൻ മാറും എന്ന് മനസ്സുകൊണ്ട് വിചാരിക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു ഹോപ്പിൽ മുന്നോട്ട് പോയ ഒരു വ്യക്തിയാണ് എന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണ് നമ്മളിവിടെ നോക്കുമ്പോൾ നിങ്ങളോട് ഇപ്പോഴും ആ ഒരു അറ്റാച്ച്മെൻറ്റ്, എല്ലാ തരത്തിലുള്ളൊരു അറ്റാച്ച്മെൻറ്റ്, കണക്ഷൻ കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തി തന്നെയാണ്. അല്ലെങ്കിൽ അവർ ഇപ്പോൾ നിങ്ങളോട് ചെയ്ത കാര്യങ്ങൾക്ക് അവർക്കൊരു അപ്പോളജി പറയണമെന്ന് ആഗ്രഹമുള്ളൊരു പേഴ്സൺ, അല്ലെങ്കിൽ അവർക്ക് തന്നെ അറിയാം ചില കാര്യങ്ങൾ അവരുടെ ഒരു മിസ്റ്റേക്കാണ് എന്ന് സ്വയം മനസ്സിലാക്കിയിട്ടുള്ള ഒരു എനർജിയും കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും റിന്യൂ ചെയ്യാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. അവരുടെ ഈ ഒരു ലൈഫ് സൈക്കിളിനകത്ത് നിങ്ങളും കൂടി വേണം, എങ്കിലേ അത് കംപ്ലീറ്റ് ആവൂ എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോഴുള്ള ഈ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞ് കിട്ടാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് കൂടി പറയാം. അതുപോലെ തന്നെ എങ്ങനെയാണോ ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോഴത്തെ ഒരു സ്ഥിതിയിലെത്തി നിൽക്കുന്നത്. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുമ്പോൾ ഒന്നും മിണ്ടാതെ വാനിഷായി പോയ പോലെ പോയിട്ടുള്ള വ്യക്തികളുണ്ടാവാം. ഒരു ക്ലൂ പോലും നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവണമെന്നില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് അർഹിച്ചൊരു മറുപടി പോലും തരാതെ നിങ്ങൾക്ക് പോലും കൺഫ്യൂസ്ഡ് ആയിട്ടുണ്ടാവാം, എന്താണ് ഈ ഒരു പേഴ്സൺ പെട്ടെന്ന് ഇങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ ഒരുപാട് അഷുറൻസ് തന്നിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു രീതിയിലാണ് മാറിപ്പോയതെങ്കിൽ അതുപോലെ തന്നെ ഉള്ള ഒരു ന്യൂ ബിഗിനിങ്, നിങ്ങളെ ഒരുപാട് സർപ്രൈസ് ചെയ്യിച്ചുകൊണ്ടല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ ഒരുപാട് സന്തോഷിപ്പിച്ചുകൊണ്ട് ഒരു രീതിയിൽ നിങ്ങളിലേക്ക് വരണം എന്ന് ഈ ഒരു പേഴ്സൺ മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇപ്പോഴുള്ളൊരു സിറ്റുവേഷൻ മാറിയിട്ടാണെന്നുണ്ടെങ്കിലും വളരെ സ്റ്റഡി ആയിട്ട് തന്നെ ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് തന്ന് നിങ്ങളിലേക്ക് വരാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതുമാത്രമല്ല അവരിപ്പോൾ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പെട്ടെന്നുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്തുണ്ട്.
അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ തരത്തിലും, അതിപ്പോൾ അവരുടെ ഇമോഷൻസ് ആയിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ ഫിസിക്കലി ആയിക്കോട്ടെ, മെൻ്റലി ആയിക്കോട്ടെ, ഈ ഒരു വ്യക്തി നിങ്ങളോട് കണക്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായിട്ടും തീർച്ചയായിട്ടും ഇതിവർ ഉപേക്ഷിച്ചിട്ടില്ല എന്നുള്ളതാണ്. അവരുടെ മനസ്സിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോഴും നിലകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ മറ്റാർക്കെങ്കിലും വേണ്ടിയിട്ടോ ആരെങ്കിലും ബോധ്യപ്പെടുത്താനോ ഒക്കെ വേണ്ടിയിട്ടായിരിക്കാം ഇപ്പം അകന്ന് നിൽക്കുന്നത്. എങ്കിലും മനസ്സിനകത്ത് ഈ ഒരു പേഴ്സൺ സ്റ്റിൽ ഇത് വിട്ടിട്ടില്ല. നമ്മൾ പറഞ്ഞ പോലെ ആ ഒരു ഹോപ്പ് അവർക്ക് നല്ല രീതിയിലുണ്ട്. നിങ്ങളെ മറ്റാർക്കും വിട്ടുകൊടുക്കാൻ പോലും ഈ ഒരു പേഴ്സണ് കഴിയില്ല എന്നുള്ളതാണ്. ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് വരുമ്പോഴത്തേക്കും നിങ്ങളുടെ കാര്യത്തിൽ അത്രയും ആ ഒരു ബ്ലൈൻഡായിട്ട് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ നിങ്ങൾ സെപ്പറേഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലർ പറയാറുണ്ട്, ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ്, പക്ഷേ ഞാൻ യൂണിവേഴ്സിനെ അഗാധമായിട്ട് ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്, ഈ സ്ഥിതി മാറും, അല്ലെങ്കിൽ എൻ്റെ പേഴ്സണിലേക്ക് വന്ന് മടങ്ങിച്ചേരും എന്ന് ഞാൻ ഒരുപാട് പ്രതീക്ഷിക്കുന്നു, വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ പോലെയുള്ളൊരവസ്ഥ ഈ ഒരു വ്യക്തിയുടെ ഭാഗത്തുണ്ട്. ഇപ്പോൾ ചില കാര്യങ്ങൾക്കകത്ത് പെട്ടുപോയിരിക്കുന്നൊരവസ്ഥ, ചിലവരെ സംബന്ധിച്ചൊരു ബ്ലാക്ക് മാജിക് പോലുള്ളൊരു എഫക്റ്റിനകത്തൊക്കെ പെട്ടു പോയി, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു എനർജിയും കൂടി ഉണ്ട് എന്ന് നമ്മൾ പറയുന്നത് പോലെ അങ്ങനെയുള്ളൊരു കാര്യത്തിലും കൂടി പെട്ടുപോയിരിക്കുന്ന ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ അവർക്കൊരു പല കാര്യങ്ങൾക്കൊരു ഫിയർ ഉണ്ടാവും, ഒരു ധൈര്യമില്ലായ്മ, അല്ലാന്നുണ്ടെങ്കിൽ ഒരു മെൻ്റൽ സ്റ്റെബിലിറ്റി ഇല്ലായ്മ. ഇപ്പോൾ പറഞ്ഞൊരു കാര്യം അവർ തന്നെ ഒരു ഡിസിഷൻ എടുത്ത് മുന്നിലേക്ക് വരാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാലും പിന്നീട് ആരൊക്കെയോ പിടിച്ച് പുറകിലേക്ക് വലിക്കുന്നത് പോലെ, ആ പിന്നെ ആവട്ടെ, ഇത് ശരിയല്ല എന്നുള്ള രീതിയിലുള്ള എല്ലാത്തിലും ഒരു അലസഭാവം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ അവരിലേക്ക് വന്നേക്കാം. അപ്പോൾ ഇവിടെ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഓവറോളായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പ് അവർ അവരുടെ ലൈഫിൽ വളരെയധികം പ്രധാനപ്പെട്ടതാണ്. അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ഫ്യൂച്ചറിൽ നിങ്ങൾ തീർച്ചയായിട്ടും വേണം എന്ന് ആഗ്രഹിക്കുന്ന, വളരെ സ്ട്രോങ് ആയിട്ട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ ആണെന്ന് തന്നെ പറയാം. അപ്പോൾ നമുക്കിവിടെയുള്ള ഈ ഒരു ലാസ്റ്റ് റോയിൽ തന്നെ കാണാം ഈ ഒരു പേഴ്സൻ്റെ മനസ്സ് എത്രത്തോളം സങ്കീർണമാണ്, അല്ലെങ്കിൽ എത്രത്തോളം ഒരു ഇന്നർ ഫിയറൊക്കെ ഈ ഒരു പേഴ്സൺ അനുഭവിക്കുന്നുണ്ടെന്നുള്ളത്. ഇവിടെ നമുക്ക് ആ ഒരു ഡെവിൾ എനർജി, അതുപോലെ തന്നെ മൂൺ എനർജി, പിന്നീട് നമുക്ക് ആ എംപ്രസും വന്നിട്ടുണ്ട്. ഇതെല്ലാം മേജർ ആർക്കാന കാർഡ്സിൽ പെട്ടത് തന്നെയാണ്. അപ്പോൾ ആ ഒരു ഡെവിൾ ആൻഡ് മൂൺ കോംബോ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അത്രത്തോളം പല കാര്യങ്ങളും ചെയ്യാനുള്ള ആ ഒരു ബുദ്ധിമുട്ട്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സ്വയം പല കാര്യങ്ങളും പേടിച്ച് മാറി നിൽക്കുന്നൊരവസ്ഥ. അതായത് നമ്മൾ വളരെ ഗട്ട്സായിട്ട് മുന്നോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പല കാര്യങ്ങളും ഓവർകം ചെയ്യാൻ സാധിക്കും. പക്ഷെ അനാവശ്യമായിട്ടുള്ളൊരു ഫിയർ അല്ലെങ്കിൽ ഒരു ഭയം കാര്യങ്ങൾ നമ്മളെ നമ്മൾ വർക്ക് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ആക്ഷൻ എടുക്കേണ്ട കാര്യങ്ങളിൽ നിന്ന് തടഞ്ഞു നിർത്തുന്നു. നമ്മളുടെ തന്നെ ഒരു സ്വയം ഭയമാണ്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ തന്നെ ഉള്ളിലുള്ള ആ ഒരു നെഗറ്റീവ് എനർജിയുടെ ഒരു കളിയാണെന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അപ്പോൾ ഈ പറഞ്ഞ പോലെയുള്ള ഒരു മാനസിക സംഘർഷമൊക്കെ ഈ ഒരു പേഴ്സൺ ഉണ്ടാകുന്നുണ്ട്. നിങ്ങളുടെ കാര്യത്തിൽ ഇവിടെ നമ്മൾ പറഞ്ഞതുപോലെ വളരെ സ്ട്രോങ് ആയിട്ട് വരാനും അല്ലെങ്കിൽ നിങ്ങളെ സർപ്രൈസ് ചെയ്യിച്ചുകൊണ്ട് നിങ്ങളുടെ ലൈഫിലേക്ക് വീണ്ടും വരണം, ഇപ്പോഴുള്ള അവസ്ഥ മാറ്റിയെടുക്കണം എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ടെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അവരെ പുറകോട്ട് വലിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ നോ കോണ്ടാക്റ്റിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു റീസണും ഈ പറഞ്ഞത് തന്നെയാണ്. അവരുടെ ഒരു ധൈര്യക്കുറവാണ്, അല്ലെങ്കിൽ അല്ലെങ്കിൽ അനാവശ്യമായ പേടി. ഒരുപക്ഷെ തേർഡ് പാർട്ടി ആയിട്ട് നിൽക്കുന്ന വ്യക്തിയോടും ആ ഒരു പേഴ്സൺ അതേ ഫിയർ ഉണ്ടാവാം.
അപ്പോൾ അങ്ങനെയുള്ള ചില കാര്യങ്ങളാണ്. എങ്കിലും നമ്മളോട് നോക്കുമ്പോഴത്തേക്കും ആ ഒരു എംപ്രസ് എനർജി വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഗ്രോത്ത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. ഈ ഒരു റിലേഷൻഷിപ്പ് ഡെവലപ്പായി മുന്നോട്ട് പോകാൻ തന്നെ അവർ ചിന്തിക്കുന്നുണ്ട്. അത്രയേറെ സ്ട്രോങ് ആയിട്ട് അവരതിനെക്കുറിച്ച് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഡിഫെൻസീവായിട്ട് പെരുമാറേണ്ടി വരും, അല്ലെങ്കിൽ അങ്ങനെ പെരുമാറാനും അവർ തയ്യാറാണ്. അപ്പോൾ നിങ്ങൾക്കിടയിൽ തടസ്സമായിട്ട് നിൽക്കുന്ന തേർഡ് പാർട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിയുടെ അടുത്ത് അങ്ങനെ പ്രശ്നങ്ങളുണ്ടാവും, പക്ഷേ ഞാനതിന് വേണ്ടി ഫൈറ്റ് ചെയ്യാനും റെഡിയാണ് എന്നുള്ളൊരു മൈൻഡാണ് നമുക്കിപ്പോൾ ഇവിടെ നോക്കുമ്പോൾ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഓവറോളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് അകന്ന് പോയിട്ടുണ്ട്, അല്ലെങ്കിൽ എന്ത് റീസൺ കൊണ്ടാണെന്നുണ്ടെങ്കിലും മാറി നിൽക്കുമ്പോൾ ഈ ഒരു വ്യക്തിയുടെ എനർജി ആഗ്രഹിക്കുന്നത് നിങ്ങളിലേക്ക് വരാൻ തന്നെയാണ്. ഇവിടെ നമ്മൾ പറഞ്ഞതുപോലെ ഒരു പേടി അല്ലെങ്കിൽ ആ ഒരു മൗഢ്യം അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവർ ആക്ഷൻ എടു എടുക്കുന്ന എടുക്കുന്നതിൽ നിന്ന് തടഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ പോലും ഇങ്ങനെയുള്ള കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും തേർഡ് പാർട്ടി എങ്കിൽ തേർഡ് പാർട്ടി എല്ലാവരോടും ഞാൻ ഡിഫെൻസീവായിട്ട് നിൽക്കാം, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ആരോട് വേണമെന്നുണ്ടെങ്കിലും വഴക്കിടാനും ഞാൻ തയ്യാറാണെന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് ഇപ്പം നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ലെസ് കോണ്ടാക്റ്റിലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത്രയും തീവ്രമായിട്ടുള്ളൊരു ഫീലിങ്സ് അല്ലെങ്കിൽ നിങ്ങളോടുള്ള ആ ഒരു അടുപ്പം, നിങ്ങളെ വിട്ട് കളയാൻ കഴിയില്ലാത്ത ഒരവസ്ഥ, പൊസസീവ്നെസ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോഴായിരിക്കാം ഏതെങ്കിലും ഒരു സമ്മർദ്ദത്തിലായിരിക്കും ഈ ഒരു പേഴ്സൺ ഇടയ്ക്കെങ്കിലും വന്നൊന്ന് മെസ്സേജ് ഇട്ടിട്ട് പോകുന്നത്. കാരണം നിങ്ങളുടെ ഒരു ശബ്ദം കേൾക്കാനോ അല്ലെങ്കിൽ നിങ്ങളപ്പുറത്തുണ്ടെന്ന് മനസ്സിലാക്കാനോ നിങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡ് അറിയാനോ ഒക്കെ അവർ അത്രത്തോളം ആഗ്രഹിക്കുന്നതുകൊണ്ടായിരിക്കാം. ഇപ്പോൾ നോ കോണ്ടാക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞതുപോലെയാണ്, അവർ ഒരുപാട് തവണ നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടാവും. പക്ഷേ ചില കാര്യങ്ങൾ പേടിച്ച് അവർ അവരെ തന്നെ അവരുടെ ഉള്ളിൽ ഒതുക്കി നിൽക്കുന്ന ഒരവസ്ഥ തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ആ ഒരു സ്ട്രോങ് കോണ്ടാക്റ്റ് അല്ലെങ്കിൽ വീണ്ടും നിങ്ങളുമായിട്ട് പെട്ടെന്നൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, സംസാരിക്കാനൊക്കെ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നതായിട്ടും കാണാം. ചിലർക്ക് ഈ ഒരു സമയത്ത് അവരിൽ നിന്നൊരു കോണ്ടാക്റ്റ് കിട്ടാനുള്ള സാധ്യതയും നല്ലപോലെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. എന്താണെന്നുണ്ടെങ്കിലും നമുക്ക് അവരുടെ ഒരു മൈൻഡ് വേർഡ്സ് എന്താണെന്നുള്ളത് കൂടി നോക്കാം. ഓക്കെ, നമുക്കപ്പോൾ നോക്കാം. ഫസ്റ്റ് വൺ മിസ്റ്റേക്സ് ആണ്. Broken, disagreements, third party, hope and one more reflection. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി അവരുടെ മിസ്റ്റേക്സ് അല്ലെങ്കിൽ അവർക്ക് പറ്റിയ തെറ്റുകൾ അംഗീകരിക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം.
അപ്പോൾ അവർക്ക് എന്താണോ തെറ്റുപറ്റിയത് അത് അവർ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവർക്ക് പറ്റിയ തെറ്റ് അവർ തിരുത്താനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് കാണാം. അതുപോലെ തന്നെ ഇവിടെ ഒരു ബ്രോക്കൺ എനർജിയാണ്. അതായത് തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ഒരു തകർന്ന മാനസികാവസ്ഥയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് അവർ നിങ്ങളെ അറിയിക്കുകയാണ്. അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു തേർഡ് പാർട്ടി, നമ്മൾ പറഞ്ഞൊരു സ്ട്രോങ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. അത് ഇവിടെ ഈ ഒരു എനർജിയിൽ നമുക്ക് അവരുടെ ഒരു മൈൻഡ് വോയിസ് ആയിട്ട് കാണാം. അതായത് there were other things that got in the way of us being together. നിങ്ങൾ മുന്നോട്ട് പോകേണ്ട വഴിയിൽ മറ്റൊരു കാര്യം ഉണ്ടായതാണ് ഈ ഒരു തടസ്സങ്ങൾക്കുള്ള കാര്യം എന്നുള്ളത് അവർ ശക്തമായിട്ട് തന്നെ തിരിച്ചറിയുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെ കുറിച്ചുള്ള അവരുടെ ഒരു കാഴ്ചപ്പാടും കൂടിയാണ് നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നത്. മാത്രമല്ല ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ഇപ്പോഴും പ്രതീക്ഷ കൈവിട്ടിട്ടില്ല എന്നുള്ളതാണ്. I haven't given up on yet. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ഇതുമായിട്ട് നോക്കുമ്പോഴത്തേക്ക് അത്രയും ആ ഒരു ഡബിൾ കൺഫർമേഷൻ ആണെന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. നമ്മൾ പറഞ്ഞു ഇപ്പോഴത്തെ ഒരു അവസ്ഥ, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ മാനസിക സംഘർഷം ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അവർ ആ ഒരു പ്രതീക്ഷയിലാണ് മുന്നോട്ട് പോകുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ ശരിയാവും എന്നുള്ളൊരു കാഴ്ചപ്പാടിലോട് തന്നെയാണ് ഈ ഒരു വ്യക്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. അതേ ഒരു ഹോപ്പ് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്, I wish you understand how I feel. ഈ ഒരു പേഴ്സൺ എങ്ങനെയാണ് ഇപ്പോൾ അവരുടെ ഒരു മാനസികാവസ്ഥ, അല്ലെങ്കിൽ എങ്ങനെയാണ് അവർക്ക് ഫീൽ ചെയ്യുന്നതെന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ എന്നുള്ളത് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് മനസ്സിലാക്കി മനസ്സിലാക്കാനായിട്ട് ഈ ഒരു പേഴ്സൺ ഒരുപാട് വിഷ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ സെപ്പറേഷനിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഒരു അർത്ഥത്തിൽ തന്നെ നിങ്ങൾ മനസ്സിലാക്കണമെന്നില്ല. ഈ ഒരു വ്യക്തിയുടെ ഭാഗത്തൊരു മിസ്റ്റേക്ക് ചെയ്തിട്ട് പോയൊരു പേഴ്സണൊക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെ നെഗറ്റീവായിട്ട് തന്നെ ചിന്തിച്ചെന്ന് വരാം. ഈ ഒരു പേഴ്സൺ അവരുടെ ഒരു അവസ്ഥ നിങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോവുകയാണ്. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു റിഫ്ലക്ഷൻ എനർജി കാണാം. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിൽ നിന്ന് മാറി നിന്നപ്പോഴാണ് ഈ ഒരു പേഴ്സണ് പല കാര്യങ്ങളും വ്യക്തമായിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി ഇപ്പോൾ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതാണ് അവരുടെ ഒരു മൈൻഡ് വോയിസ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് വേണമെങ്കിൽ കുറച്ച് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം. ഓക്കെ, കാർത്തിക നക്ഷത്രം. ഈ ക്ലൂസിൻ്റെ കാര്യം പറയുമ്പോഴാണ് ഒരുപാട് പേര് ക്ലൂസ് ഡെയിലി എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. പലരും വന്ന് പറയാറുണ്ട്. പക്ഷേ നമ്മളുടെ ഓരോ റീഡിങ്ങിനും ഒരു സ്വഭാവമുണ്ട്. അല്ലെങ്കിൽ ചിലതിൽ നമുക്ക് പല കാര്യങ്ങളും വളരെ ക്ലിയർ ആയിട്ട് തന്നെ ഒരു ക്ലൂ ഇല്ലാതെ തന്നെ നമുക്ക് സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് വരാറുണ്ട്. അപ്പോൾ അതിന് ഏറ്റവും അനുയോജ്യമായിട്ട് തോന്നുന്ന, അല്ലെങ്കിൽ ഈ ഒരു റീഡിങ്ങിനകത്ത് ക്ലൂസ് എടുത്തേക്കാം എന്ന് എനിക്കും കൂടി ഒരു തോന്നൽ വരുമ്പോൾ, ഒരു ഇന്റ്യൂഷൻ വരുമ്പോഴാണ് എടുക്കുന്നത് കേട്ടോ. ക്ലൂസ് ഡെയിലി എടുക്കാനൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. Okay, February month.
Letter V, letter A, Uthram നക്ഷത്രം, Cancer zodiac sign. Number six, letter P, Capricorn, Pathanamthitta, Thrissur. Number two, Uthrattathi, September month, letter S, number twenty five, number thirty three zero, letter H, Thiruvonam നക്ഷത്രം, ലെറ്റർ ഡി, ഡി ആണ് കേട്ടോ, July month, and finally letter F. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റീഡിംഗ് ഇതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വന്നിട്ടുള്ള ആ ഒരു സിറ്റുവേഷൻ, എനർജീസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ എനർജി പോലെ തന്നെ നിങ്ങളുടെ ആ ഒരു ടൈം മാറാൻ, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ അത് സ്ട്രോങ് ആയിട്ട് റിമൂവ് ആയി ഈ ഒരു പേഴ്സൻ്റെ ആഗ്രഹം പോലെ അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം പോലെ നിങ്ങൾ വീണ്ടും ആ ഒരു സ്ട്രോങ് റീയൂണിയൻ ആൻഡ് ബോണ്ടിങ് ഉണ്ടാവാനായിട്ട് യൂണിവേഴ്സിനോട് ക്ലെയിം ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനകളുടെ മാനിഫെസ്റ്റേഷനൊക്കെ കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.